ഗൾഫ് മാധ്യമത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഷാർജയിൽ നടത്തുന്ന കമോൺ കേരള ഇവന്റിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ ലാലേട്ടനാണ് മുഖ്യാതിഥി. ഈ യാത്രയും പരിപാടിയും വളരെ ശ്രദ്ധേയമാകേണ്ടതാണ്. ഒരുപക്ഷെ PFIക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. കരിപ്പൂർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ കേരള ഹമാസ് പ്രകടനം തൊട്ട് രാജ്യത്ത് കുറെ കാലമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രവിരുദ്ധ വിഘടനവാദ മുദ്രാവാക്യങ്ങളുടെ എല്ലാം ഉറവിടവും സംഘടനവും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. നിരോധന നടപടി കൊണ്ടുവരാൻ കഴിയാത്തത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വലിയൊരു വീഴ്ച തന്നെയാണ്. എന്നാൽ അവരുടെ പ്രവർത്തനം എന്തെന്ന് സമൂഹം തിരിച്ചറിയുന്നുണ്ട്. പ്രകടമായ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ ഒട്ടിപ്പിടിച്ച് യാത്ര ചെയ്യാൻ ശ്രീ മോഹൻലാൽ നിശ്ചയം ചെയ്തിരിക്കെ ആ ലഫ്റ്റനന്റ് കേണൽ പദവി ഉപേക്ഷിക്കുവാൻ അദ്ദേഹം തയ്യാറാകണം. സ്വയം അതിന് അദ്ദേഹം സ്വമേധയാ തയ്യാറാകുന്നില്ലെങ്കിൽ സേനയ്ക്ക് എങ്കിലും അതിന്റെ പദവികളിൽ ആത്മാഭിമാനം തോന്നേണ്ടതാണ് എന്നും ഡോക്ടർ ഭാർഗവ റാം പറയുന്നു.